പിണറായി സർവീസ് സഹകരണ ബാങ്കിന്റെ ആധുനിക രീതിയിൽ നവീകരിച്ച മിനി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ സുധാകരൻ അധ്യക്ഷനായി. ശീതീകരിച്ച ഹാളും മികച്ച ശബ്ദ ക്രമീകരണവും ഉൾപ്പെടെ ഒരുക്കിയ ഓഡിറ്റോറിയത്തിൽ 200 പേർക്ക് ഇരിക്കാവുന്ന സൗകര്യങ്ങളും മികച്ച രീതിയിലുള്ള ഭക്ഷണശാലയും ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ നവോത്ഥാന നായകർ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പ്രാധാന്യത്തെ വളരെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സാമൂഹിക പ്രതിരോധത്തോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിരോധം എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായി സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ സുരക്ഷ ഒരുക്കുന്നതിൽ നിർണായക പങ്കാണ് സഹകരണ മേഖല നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രവും നിലവിലുള്ള സാധ്യതകളും സാഹചര്യവും നമുക്കറിയാവുന്നതാണ്. 1956-ന് ശേഷം പിന്നീട് കേരളം രൂപീകരിക്കപ്പെട്ടപ്പോൾ 3111 സംഘങ്ങളാണ് സഹകരണ മേഖലയിൽ ഉണ്ടായത്. അതിപ്പോൾ 16,255-ലെത്തി നിൽക്കുന്നു. വല്ലാത്തൊരു കുതിപ്പാണുള്ളത്. കേരളത്തിലെ സഹകരണ മേഖല വളരെ വിശാലമാണെന്നുള്ളതാണ് അതിൽ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം. എല്ലാ നിലയിലും സഹകരണ മേഖല മുന്നോട്ട് പോകുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. രാജീവൻ ഡൈനിങ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ വി രാമകൃഷ്ണൻ ആദ്യ ബുക്കിംഗ് സ്വീകരിച്ചു. ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും സഹകാരികളും പരിപാടിയിൽ പങ്കെടുത്തു. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കുറഞ്ഞ നിരക്കിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഓഡിറ്റോറിയം ലഭ്യമാകും. Bank secretary A Sreeganan, bank director V V Santhosh Kumar എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.